നമസ്കാരം. ആനയിറങ്ങും മാമലയിൽ എന്നൊരു ഭക്തിഗാനം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആന മലയിലല്ല, നാട്ടിലാണ് ഇറങ്ങുന്നത്. ആനയ്ക്കൊപ്പം പുലിയുണ്ട്, കടുവയുണ്ട്, കാട്ടുപോത്തുണ്ട്, കാട്ടുപന്നിയുണ്ട്. അതായത് മനുഷ്യൻ വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോണം, ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. പാവം മൃഗങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ടും ഭക്ഷണം തേടിയുമൊക്കെ അവർ ചിലപ്പോൾ പുറത്തിറങ്ങിയേക്കാം. പക്ഷേ ഇവിടെ ഒരു വകുപ്പുണ്ട്, വനം വന്യജീവി വകുപ്പ് എന്നാണ് അതിൻ്റെ പേര്. തിരുവനന്തപുരത്ത് വഴുതക്കാടാണ് അതിൻ്റെ ഹെഡ് ഓഫീസ്. PTP നഗറിലും അവർക്ക് ഒരു ഓഫീസുണ്ട്. കേരളത്തിൽ ആകെ എത്രയോ ഓഫീസുകൾ, എത്രയോ ലക്ഷക്കണക്കിന് ഉദ്യോഗസ്ഥർ, ഉയർന്ന തലം മുതൽ മുഖ്യ വനപാലകൻ മുതൽ താഴോട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്കാണ് ഈ വനം വകുപ്പിൻ്റെയും ഈ വന്യജീവി വകുപ്പിൻ്റെയും ചുമതല. ഇവർ എന്താണ് ചെയ്യുന്നത്? ഇവരുടെ ജോലി എന്താണ്? ഇപ്പോൾ പോലീസിനാണെങ്കിൽ നമുക്കറിയാം അവരുടെ ജോലി എന്താണെന്നുള്ളത്. അതുപോലെ എക്സൈസിനാണെങ്കിലും അറിയാം ജോലി ഇന്നതാണ്. ഫോറസ്റ്റുകാർക്ക് എന്താണ് ജോലി? അവർക്ക് ഇത്തരം സംഭവങ്ങൾ, അതായത് ഇന്ന് വയനാട്ടിൽ മാനന്തവാടിയിൽ നടന്നതുപോലെയുള്ള ക്രൂരമായ സംഭവങ്ങൾ, മനുഷ്യ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ, ഏക്കർ കണക്കിന് കൃഷിനാശം സംഭവിച്ച് മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ അവരെ, ജനങ്ങളെ, നാടിനെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള വനം വകുപ്പ് എന്താണ് ചെയ്യുന്നത്? കൈയും കെട്ടി നോക്കിയിരിക്കുകയാണ്. ഒരു വനം വകുപ്പ് മന്ത്രിയുണ്ട്, AK Saseendran. അദ്ദേഹത്തെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. മന്ത്രി നേരിട്ടിറങ്ങിച്ചെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജോലി ചെയ്യാൻ സാധിക്കില്ലല്ലോ. പക്ഷേ അദ്ദേഹം ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് ഒരു ശ്രദ്ധ കാണിക്കണം എന്ന ഒരഭിപ്രായമുണ്ട്. അപ്പോൾ ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല. അതിനെ അനുഭവിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. പാവപ്പെട്ട ജനങ്ങൾ ആനയുടെ ചവിട്ടേറ്റും കുത്തേറ്റും മരിക്കുന്നു, കടുവ പിടിക്കുന്നു, കടുവ വളർത്ത മൃഗങ്ങളെ പിടിക്കുന്നു, അതുപോലെ കാട്ടുപന്നിയും കാട്ടുപോത്തും ഇറങ്ങി മനുഷ്യനെ കൊല്ലുന്നു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഇത്ര ലാഘവത്തോടെയാണോ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ നോക്കിക്കാണുന്നത്, വനംവകുപ്പ് നോക്കിക്കാണുന്നത്? കർണാടക വനംവകുപ്പ് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ഒരാന, ഈ ആനയുടെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ അത്യാധുനിക സംവിധാനം ഉപയോഗിക്കുന്നത്. അത് അവർ അതിന് അനുമതി നൽകിയില്ല, അല്ലെങ്കിൽ അനുമതിക്ക് കത്ത് കൊടുത്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്നു. ഇതൊക്കെ അറിയേണ്ട, ഇതൊക്കെ കൃത്യമായി സമയത്ത് സമയക്രമമായി നടപടിയെടുക്കേണ്ട, നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, മാസം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന, അല്ലെങ്കിൽ എല്ലാവരോടും ചേർന്ന് കോടികൾ വാങ്ങുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, ഈ ഡിപ്പാർട്ട്മെന്റ് എന്താണ് അടങ്ങിയിരിക്കുന്നത്, മിണ്ടാതെ ഇരിക്കുന്നത്, ഉത്തരവാദിത്തമില്ലാതെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. അജീഷ് എന്ന പാവം പിടിച്ച ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. അയാളുടെ കുടുംബത്തിന് പോയി. അയാൾക്ക് 10 ലക്ഷം രൂപയും കുടുംബത്തിൽ ഒരാൾക്ക് ജോലിയുമൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ പോയാൾ തിരിച്ചു വരുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് എരുമേലിയിലും സംഭവിച്ചത്. വീട്ടിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന ഒരു പാവം വൃദ്ധനെയാണ് കാട്ടുപോത്ത് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ, ഇത് ആവർത്തിക്കുകയാണ്. ഇവിടെ ദുരന്തങ്ങളും ദുരിതങ്ങളും ആവർത്തിക്കുകയാണ്. ആ ഒരാഴ്ച മാത്രം വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകും, മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യും, ഉദ്യോഗസ്ഥരും വേണ്ടപ്പെട്ടവരും രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും തഥൈവ.
അപ്പം ഇതാണോ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വകുപ്പിൻ്റെ പ്രവർത്തന രീതി? അവർക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ? അവർക്ക് ഇതല്ലാത്തപ്പോൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകാത്തപ്പോൾ എന്താണ് അവർക്ക് ജോലി? അവരെന്തെടുക്കുകയാണ്? അവരവരുടെ ഓഫീസിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വലിയ കൊള്ളകളും തട്ടിപ്പുകളും ഒക്കെ നടത്തിയ വാർത്തകൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. പലർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തടി വെട്ടി വിൽക്കുകയും അതുപോലെയുള്ള വിലപിടിപ്പുള്ള വനവിഭവങ്ങൾ മറിച്ചു കടത്തുകയും ഇവിടെ മുട്ടിൽ മരമുറിയൊക്കെ തന്നെ വലിയ ചർച്ചയായതാണ്, വലിയ വാർത്തയായതാണ്. അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഈ ദുരിതങ്ങളും ദുരന്തങ്ങളും ആവർത്തിക്കുമ്പോഴും ഒരു അനങ്ങാപ്പാറ നയമല്ലേ സ്വീകരിക്കുന്നത് ഇത്തരം വകുപ്പുകൾ, ഈ വകുപ്പുകൾ? അത് ജനങ്ങൾ ചോദിക്കണം, കൃത്യമായി തന്നെ ചോദിക്കണം. വനംവകുപ്പ് മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ചോദിക്കണം. അവർക്കെല്ലാം ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചാൽ മാത്രം പോരാ, ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന നികുതി പണം കൊണ്ട് മാസാമാസം കൃത്യമായി ശമ്പളം വാങ്ങിയാൽ മാത്രം പോരാ, കൃത്യമായി ഞങ്ങളുടെ ഉത്തരവാദിത്തം ഇതാണ്, ഇവിടുത്തെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണം, വന്യമൃഗങ്ങൾ നാട്ടും പ്രദേശത്തേക്കും അതുപോലെ വനമേഖലയുടെ അടുത്ത് താമസിക്കുന്ന പ്രദേശങ്ങളിലേക്കും ഇറങ്ങി വരാതിരിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ എടുക്കണം, അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കണം. ഇതുപോലെ തന്നെ ഒരു ആന കൂട്ടം തെറ്റി ഇറങ്ങുകയാണെങ്കിൽ അത് മനസ്സിലാക്കി കൃത്യമായി അവിടെ എത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. ഇതൊക്കെ എപ്പോഴും അലേർട്ടായിരിക്കേണ്ട, എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് വനംവകുപ്പും പോലീസും എക്സൈസും ഒക്കെ. അപ്പം അവരുടെ ഈ ഉറക്കം തൂങ്ങി നയം കൊണ്ട് നഷ്ടപ്പെട്ടതൊരു പാവം പിടിച്ച മനുഷ്യന്റെ ജീവനാണ്. എന്നാലും ഇതൊക്കെ പറഞ്ഞാലും മാധ്യമങ്ങൾ എത്ര ചർച്ച ചെയ്താലും ഞങ്ങളെത്ര വിലയിരുത്തലുകൾ നടത്തിയാലും വാർത്തകൾ നൽകിയാലും ഒരാഴ്ച കൂടി കൂടി വന്നാൽ 10 ദിവസം കൂടി കാണും ഈ ബഹളം. അത് കഴിഞ്ഞാൽ പിന്നെയും ഇതേ അവസ്ഥ തന്നെ തുടരും. ഇനിയും മൃഗങ്ങൾ വനത്തിൽ നിന്നും നാട്ടുപ്രദേശത്തേക്ക് ഇറങ്ങും, കൃഷി നശിപ്പിക്കും, ജനങ്ങളെ ഉപദ്രവിക്കും, ആക്രമിക്കും. പരിഭ്രാന്തരായി ഭയന്ന് ജീവിക്കണം ജനങ്ങൾ, കൊച്ചുകുട്ടികളും പ്രായമായവരും ഒക്കെയുണ്ട്. അപ്പം ഇതൊക്കെ ഈ സംവിധാനത്തിന്റെ സമ്പൂർണ്ണമായ പരാജയമല്ലേ? പരാജയം സമ്മതിക്കില്ല, ന്യായവാദങ്ങൾ നിരത്തും, മുടന്തൻ ന്യായങ്ങളും മുട്ടാപ്പോക്ക് ന്യായങ്ങളും കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇതിനെയൊക്കെ അവർ ലാഘവത്തോടെ കാണുന്നുള്ളൂ. പോയവർക്കാണ് പോയത്, ഇവർക്കാർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. ഇവർക്ക് ശമ്പളം കുറയുമോ അല്ലെങ്കിൽ ശമ്പളം ഇല്ലാതാകുമോ? ഇല്ല, ഒന്നുമില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മെമ്മോ കൊടുക്കും, അല്ലെങ്കിൽ ഒരു വിശദീകരണം ചോദിച്ചുകൊണ്ടൊരു കത്ത് കൊടുക്കും, അതല്ലാതെ ഒന്നും ഉണ്ടാകില്ല. ഇനിയും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്നാലും ഇവരാരും ഒന്നും ചെയ്യില്ല, ഞങ്ങളിങ്ങനെയാണ്, അതിന് നിങ്ങൾക്കെന്താണ്? ഈ ഒരു ഭാവമാണ് ഇവിടെ ചില ആളുകൾക്ക്.